ഹലോ, അസ്സലാമു അലൈക്കും. ഞങ്ങള് നൗഷാദ് ബാഖവി ഉസ്താദ് നടത്തുന്ന റൂഹി ഫിദ എന്ന് പറയുന്ന പ്രോഗ്രാമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, യാത്രയിലുള്ളത്. ഇന്ന് വളരെ സ്പെഷ്യലായിട്ട് പറയാനുള്ളത് നമ്മളെ കൂടെ നമ്മളെ സ്വന്തം ഷബീർ അലി ഉസ്താദ്,
ഞാനുണ്ട് ഞാനുണ്ട് ഞാൻ ഞാൻ അത്ര മതി, അത്ര മതി, ഞാനുണ്ട്.
ഷബീർ അലി ഷബീർ അലി ഉസ്താദ് ഉണ്ട്. അപ്പോൾ ഷബീർ അലി ഉസ്താദിൻ്റെ വിശേഷങ്ങളും, ഞാൻ ഇതുവരെ ഷബീർ അലി ഉസ്താദിനോട് യാത്ര ചെയ്തിട്ടില്ലല്ലോ.
ഇല്ലല്ലേ,
നമ്മളിങ്ങനെ ഒരു ദീർഘയാത്ര ഇതുവരെ ചെയ്തിട്ടില്ല. പരിപാടിക്ക് കാണുന്നു, ഓ ഏ ചുരു ചുരുങ്ങിയ യാത്ര ചെയ്തില്ല അല്ലേ?
ചുരുങ്ങിയ യാത്ര ചെയ്തിക്കണോ? ചുരുങ്ങിയ യാത്ര ചെയ്തിക്കണോ? ഇല്ലല്ലോ. അല്ല, ദീർഘയാത്ര ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ പ്രത്യേകിച്ച് എടുത്ത് പറഞ്ഞപ്പോ
നമ്മൾ സ്റ്റേജിൽ നിന്ന് വരുന്നു, കാണുന്നു അല്ലേ, പാടുന്നു, ഭക്ഷണം കഴിക്കുന്നു, പിരിയുന്നു.
അത്രേ ഉള്ളൂ. ഉം, ഉം.
ഇന്ന് മാഷാ അല്ലാ, എന്താ പറയുക, എനിക്ക് കിട്ടിയൊരു സൗഭാഗ്യമാണ് ശരിക്കും ഇവരെ കൂടെ യാത്ര ചെയ്യുക.
അതാണ് അതാണ് ശരിയാണ്.
എന്താ പറയാ, ഒരു പ്രത്യേക വൈബ് ആസ്വദിക്കുക എന്നുള്ള ഒരു ഇതിലാണ് ഞാൻ നിങ്ങളെ അടുത്തിരിക്കുന്നത് ശരിക്കും.
ശരി എന്നാ എന്നാ നീ പൊയ്ക്കോളി.
ഞാൻ സത്യത്തിലേ ഷബീർ ഉസ്താ, ഞാൻ സത്യത്തില് നിങ്ങളെ സാഹിത്യോത്സവിലെ ആ ഒരു പെർഫോമൻസ് ഇല്ലേ, അതെനിക്ക് ഭയങ്കര ഹൃദയത്തെ ഇങ്ങനെ ഇങ്ങനെ കുത്തിക്കീറി കീറ ആ ഭയങ്കര ഇഷ്ടമായി എനിക്ക്.
ആ ആ ആ അല്ല, ഇഷ്ടായി. ആ thank you.
ആ ആ സമയം മുതലാണ് ഞാൻ നിങ്ങളെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഫോളോ ചെയ്യാൻ തുടങ്ങിയത്.
അതിനു മുമ്പ് കാണലൊക്കെ ഉണ്ടായിരുന്നു, അറിയുന്ന ചെറുതായിട്ട് അറിയലുണ്ട്.
ശ്രദ്ധിച്ചാ? ആ
അല്ലേ, വേണ്ടല്ലേ, വേണ്ട, കട്ട് ചെയ്യാം കട്ട് ചെയ്യാം കട്ട് ചെയ്യാം.
അപ്പൊ ആ കേട്ടിയാ. അപ്പൊ എനിക്ക് തോന്നുന്നു ആ ഒരു സാഹിത്യോത്സവിലൂടെ ഒരുപാട് ആളുകൾ ഷബീർ ഉസ്താദിനെ അറിഞ്ഞിട്ടുണ്ട്. എന്താ പറയാ, പുതിയ ധാരാളം നമ്മളെ എസ് എഫിലുള്ള പുതിയ പ്രതിഭകളുണ്ടല്ലോ, എസ് എഫിന്റെ ചെറിയ കൂട്ടുകാർ, ഓരൊക്കെ ധാരാളം ഷബീർ അലി ഉസ്താദിനെ സാഹിത്യോത്സവിൽ ആ ഒരു ഖവാലി കേട്ടിട്ട് ഒരുപാട് അറിഞ്ഞിട്ടുണ്ട്.
ഉം. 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 അതെ.
അപ്പോൾ നമുക്ക് എനിക്ക് സത്യം പറഞ്ഞാൽ നിങ്ങളിപ്പോൾ ലാസ്റ്റ് ആ ഒരു വേദിയിൽ ആ ഒരു പാട്ട് പാടിയപ്പോഴും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നമുക്കതൊന്ന് ചെറുങ്ങനെ നമ്മൾ ഇതിൽ പാടിക്കൂടെ?
ഹുദാ
ഹുദ എന്ന് പറഞ്ഞാല് ആ ഹുദ എന്ന് അള്ളാന്നാ പറയുന്നത് അല്ലേ?
ഹുദാ അള്ളാഹ്, അത്രേ ഉള്ളൂ.
എനിക്കറിയില്ല എന്നോടാ, കുറെ ആളുകൾ ഇങ്ങനെ പറയുന്ന കേൾക്കാം. പിന്നെ
അത് നമ്മൾ മലയാളീകരിച്ച് ഞാൻ യാ ഖുദാന്ന് പറയും, അത്രേ ഉള്ളൂ.
മൊസനേന പാടാം നമുക്ക്. മൊസനേന
മുസനനോ ഹോയ് മുസനനോ മുസനന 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 മിലക്കെ മുസനന മിലക്കെ മുസനന മിലക്കെ മുസനന മിലക്കെ.
നേന.
ആയി ഇതാകെ പറക്കുന്നുണ്ട്.
ആ ചാപ്പ്
ഉം. ചുവപ്പാണ്. छाप तिलक सब छीनी रे मोसे नैना मिलई के, छाप तिलक सब छीनी रे मोसे नैना मिलई के, नैना मिलई के मोसे नैना मिलई के, नैना मिलई के मोसे नैना मिलई के, बात अगम कह दी रे मोसे नैना मिलई के।
അതായത് ഷബീർ ഉസ്താദിനെ ഞാൻ വാട്സപ്പിൽ പ്രോഗ്രാമിൻ്റെ ആവശ്യത്തിനൊക്കെ മെസ്സേജ് ചെയ്യുന്ന സമയത്ത് ഷബീർ ഉസ്താദ് കൃത്യമായ റിപ്ലൈ. അത് നമുക്ക് വിശ്വസിക്കാം. അതെന്ന് വെച്ചാൽ ഞാൻ എങ്ങനെ ഇത് കൃത്യമായിട്ട് ഇത് ഇതിൻ്റെ ഒരു സംഭവം, അതായത് ഇൻഷാൻ്റെ ഫോണും കൊണ്ടാ വാട്സപ്പും കൊണ്ടാ, ഇൻഷാദിൻ്റെ ഫോൺ എൻ്റെ കയ്യിലുണ്ടേ. ഇതില് ഷബീർ ഉസ്താദ് നിങ്ങളെ ഫോൺ എടുത്തിട്ട് ഇൻഷാദിനൊരു മെസ്സേജ് അയക്കി.
എന്നിട്ട് ഇനിയിപ്പോ അതിന്റെ നമ്പർ സേവ് ചെയ്തിട്ട് വേണ്ടേ? ഞാൻ ചെയ്തിട്ടില്ല.
ഞാൻ
ആണെങ്കിൽ നിങ്ങൾക്ക് സേവ് ചെയ്യാം,
എന്നാലും
ഞാൻ നമ്പർ സേവ് ചെയ്യട്ടെ.
സേവ് ചെയ്യാം, ഞാൻ സേവ് ചെയ്യാം.
നമ്പർ സേവ് ചെയ്യോ? ഏ
ആ ഞാനിപ്പോ നിങ്ങൾക്ക് അയച്ചെന്ന് എനിക്ക് അയച്ച
നിങ്ങൾക്ക് ലാസ്റ്റ് വന്ന call last three nine eight number ഇട്ടാ.
അല്ലെങ്കിൽ വേണ്ട, ഇവിടെ സാധനം ഉണ്ട്.
ഏ അത് അവിടെ കാണുന്നുണ്ട് അത്രേ.
ഇതിപ്പോ നിങ്ങൾ എന്താ കാട്ടണ ഇപ്പോ?
ഞാനിപ്പം ഞാനിപ്പം എന്താക്കണില്ല, എഡിറ്റൊന്നും ചെയ്യണില്ല. ഇതിലിപ്പോ ഇൻഷാദും തന്നെയാണ്. ഞാൻ അങ്ങനെ തന്നെ സേവ് ചെയ്യട്ടെ. ഇല്ല പിന്നെ യെസ് സേവ് ചെയ്തു. ഇനി അളിയന് ഞാനൊരു മെസ്സേജ് അയക്കണം അല്ലേ?
എന്നാ തുറ ആ വന്ന് എന്തോ വന്നേണ്.
സാധനം എടുത്തില്ലേ?
ഇൻഷാദ് ഒന്ന് ഓപ്പൺ ചെയ്യണമെന്ന് നോക്കാം. ഹായ് വന്നേണ് കേട്ടോ, ഹായ് വന്നേണ്.
ഹായ് അല്ല,
എന്താ ചെയ്യണ? അസ്സലാമു അലൈക്കും.
ഏ കറക്റ്റ് നോക്കിയിട്ട് വായിക്കി.
ഹോയ് എന്റെ റബ്ബേ.
ആ അതാ
ഷബീർ സാ, കവാലിയിലെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു മറ്റൊരു പോർഷനാണ് പിന്നെ സ
ആ ആ സ്വരം സ്വരം സ്വരം.
അതൊന്നും എനിക്കൊന്നും പാടാൻ കഴിയില്ല. നിങ്ങള് പിന്നെ അത് പഠിച്ചെടുത്തത് കേട്ട് ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് കേട്ട് പഠിച്ച തന്നെയാണോ, എങ്ങനെയാണ് അതിൻ്റെ ഒരു
ആ അത് അത് പെട്ടെന്ന്
അല്ലല്ല, അത് പെട്ടെന്ന് പ്രഭാതത്തിലേക്ക് വന്ന്.
എങ്ങനെ പറയ്
ഒരു ഒരു
പറ പറ പറ.
അതാണ് കേട്ട് പഠിക്കുക എന്നുള്ളത് ഒറ്റയടിക്ക് ടാസ്ക്കാണ്.
ആ
അപ്പം മെയിനായിട്ട് ഇപ്പം അതിൽ നമ്മുടെ സ്വരങ്ങളെ സ്വരസ്ഥാനത്തിനെ പറ്റി ചെറിയൊരു ധാരണ ഉണ്ടാവണം, എന്നാലേ ആ സാധനം പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം എന്നെ കൊണ്ടൊന്ന് കൂട്ടിയാ കൂടൂലടാ പറഞ്ഞു വന്നിട്ടാ.
നിങ്ങൾ സംഗീതം പഠിച്ചിണോ?
ഇല്ല,
സംഗീതം പഠിക്കണമെന്ന് ആഗ്രഹമായി ഞാൻ ചെന്ന് വിട്ടതേ.
സിംഹത്തിന്റെ മടയിലൊന്നല്ല, എൻ്റെ പെരയിൽ തന്നെയാണ്.
ആ എന്നിട്ട് നിങ്ങൾ സാഹിത്യോത്സവത്തിലേക്ക് കവാലി സെലക്ട് ചെയ്തത് ആരെങ്കിലും അയച്ചെന്നാണോ, അങ്ങനെയാണ്?
അത് നിങ്ങളിങ്ങനെ പത്രക്കാരനാവല്ലേ കേട്ടോ.
അല്ലേ?
അങ്ങനല്ല, ഞാൻ അങ്ങനെ ചോദിക്കാൻ കാരണം അറിയോ?
അതല്ല, അത് അതല്ല, ചോദ്യത്തിന് ഞാൻ അതങ്ങനല്ല പറഞ്ഞേ. നിങ്ങൾ എന്ത് ചോദിച്ചു എന്നുള്ളതല്ല, നിങ്ങൾ എങ്ങനെ ചോദിച്ചു എന്നുള്ളതാണ്.
അതായത് ഞാൻ ചോയ് ഞാൻ ചോദിക്കാൻ കാരണം എന്താ അറിയോ?
നിങ്ങൾ ചോദിച്ച ഒരു ശൈലി ഉണ്ടല്ലോ. ആ
നമ്മളെ സാഹിത്യോത്സവത്തിലുള്ള കുട്ടികളെ ഏറ്റവും കൂടുതൽ എന്താ പറയാ ഉറ്റുനോക്കുന്ന ഒരു പ്രോഗ്രാമാണ് കവാലി.
ആ ആ ഉം ഉം
അപ്പൊ ഏത്
ഏത് കവാലി?
കവാലി അല്ല, സത്യം പറഞ്ഞാലേ നിക്കി, ഞാൻ പറഞ്ഞ അതിനെ പറ്റിയൊന്നല്ല.
പോടാ. ഉം. അപ്പൊ കവാലി
നിക്കിന്ന് നിക്കി,
സത്യം പറഞ്ഞാല് സത്യം പറഞ്ഞാലും മൂപ്പര് പറയട്ടെ, സത്യം
സത്യം
ഞാൻ
പറയട്ടെ.
പറയല്ലേ, അതിന് മുന്നേ ഞാൻ പറയട്ടെ
പറയണേ കേക്കി, ഞാൻ പറയണേ കേക്കി,
അല്ല, സത്യം പറയട്ടെ, സത്യം പറയട്ടെ.
മറുപടി.
ഞാൻ പറഞ്ഞത് അതിനെ പറ്റിയൊന്നല്ല.
ആ
നിങ്ങൾ ചോദിച്ചില്ലേ നിങ്ങൾ എങ്ങനെയാണ് അയച്ചതാണോ എങ്ങനെയാണ് ആ സാധനത്തിനെ പറ്റിയപ്പോ ഞാൻ പറഞ്ഞേ. ഓക്കെ.
അതായത് ഞാൻ ചോദിക്കണത് നിങ്ങൾക്ക് കവാലി ആരോ തന്നതാണോ?
ആ
അല്ല, ഇത് ചോദിക്കാനുള്ള കാരണം വെച്ചാല്
കവാലികൾ വന്നതാ രാവിലെ ഒരു ഇയാളെ വാതിലിങ്ങനെ മുടണേ, വാതിൽ വന്നപ്പോ കവാലി.
ആ ഈ അണ്ണന് എന്താ അസ്സലാമു അലൈക്കും കവാലിയാണ്. പിന്നെ നമ്മളൊന്നും എടുക്കിട്ടോ സാഹിത്യോത്സവം ഒന്നും എടുക്കി.
എന്താ ചെയ്യാ, ചോദ്യം ഞാൻ ഒഴിവാക്കാണ്. അല്ലാഹുവേ.
ആ എന്നാ ബാക്കി ചോദിച്ചോളൂ. ഛേ അതന്നെ ചോദിച്ചോളൂ. നിങ്ങൾ റീലാണല്ലോ ഇടണല്ലേ?
അവസാനായിട്ടൊരു ചോദ്യം, എങ്ങനെ സാഹിത്യോത്സവത്തിൽ കവാലി കിട്ടിയേ?
ആ അതായത് ആ ഇപ്പൊ അങ്ങനെ ആക്കല്ലേ അത് ഇപ്പം
അതായത് തള്ളി മറിക്കുന്നോണ്ടാ ഉള്ള ആലോചിച്ച് പറയണ മാതിരി തോന്നണൊക്കെ ഉണ്ട്.
അതായത് ഞാൻ സ്ഥിരം കവാലി പ്രേക്ഷകനാണ്.
കവാലി കേൾക്ക എപ്പോ?
എപ്പം എനിക്ക് എനിക്ക് അതന്നെ പണിയുള്ളൂ.
ഞാൻ കവാലി കേൾക്കലേ ഇല്ല കേട്ടോ സത്യം പറഞ്ഞാല്. ഞാൻ ഇങ്ങളെ കവാലി കൂടുതൽ കുറെ കേട്ടിട്ടുണ്ടാവും ഇപ്പൊ.
എന്നുവെച്ചാ നമ്മളെ സാഹിത്യോത്സവ കവാലികളൊന്നല്ല, ഞാൻ ഈ നോർത്ത് മോഡ് പിടിക്കും.
ഉം.
നോർത്ത് കവാലികൾ, പിന്നെ പാകിസ്ഥാൻ അങ്ങനത്തെ ടീംസിൻ്റെ ഒക്കെ കവാലികൾ, അതാ ഞാൻ കേൾക്കല്.
ഉം. അപ്പൊ നിങ്ങൾ അങ്ങനെ കേട്ട് സെലക്ട് ചെയ്തതാണ് ഈ പാട്ട്.
അതെ അതെ അതെ.
നിങ്ങൾ സാ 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 പാടി തന്നില്ലല്ലോ.
ആ പാടില്ലല്ലേ?
ആ പാടി എങ്ങനെയാണ്?
സതപദമപ സതപദമപ ഗമദപമഗര സനി ഗ ഗ സ രേ സ.
ആ സമയത്ത് ഞാനല്ലേ സദസ്സ് ഇങ്ങനെ രി, ഗ, രി, ഗ, സ, രേ, സ. ഈ ഇൻഷാ സാഹിത്യോത്സവം കാണാനും പോലും വന്നിട്ടില്ല. വലിയ ഇങ്ങനെ ഫോൺ ചെയ്ത് നടക്കുക ഒരു പെണ്ണെട്ടിയപ്പോഴത്തേക്ക്.
ഞാൻ നോക്കിക്കോളി, മിക്കവാറും അടുത്തുള്ള പാട്ട് പഞ്ചായത്തേക്കാരോ എല്ലാരും കയറി പാടും. രേ ഗ രേ ഗ സ രേ സ സ നി സ സ സ നി സ സ സ ഗ രേ ഗ രേ സ നി ഗ രേ ഗ സ രേ സ സ സ സ സ സ സ രേ ഗ ഗ ഗ ഗ ഗ രേ ഗ പ പ പ പ പ ഗ പ നി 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 പ നി സ സ സ നി സ സ സ നി സ സ സ സ രേ ഗ.
അപ്പൊ സദസ്സ് ഇങ്ങനെ
കേട്ടിന് കേട്ടിന്.
ആ കേട്ടിന് കേട്ടിന്.
അതൊക്കെ ഞാൻ അവിടെ ഇരുന്ന് കേൾക്കുന്നുണ്ട്.
മാഷല്ലാ മാഷല്ലാ
എന്നുവെച്ചാല് ഞാൻ പൊതുവെ സ്റ്റേജിൽ പാടുമ്പോൾ വല്ലാതെ ചിരിക്കലില്ല. എനിക്ക് ചിരിക്കാൻ കാരണമാണ് ഇപ്പൊ അതൊക്കെ ഈ സദസ്സിൽ നിന്നുള്ള ഗ്രൗണ്ട് സപ്പോർട്ട്. അവിടുന്ന് നാട്ടുകാരൊന്നായിട്ട് തെക്കുവരല്ലുമ്പോ ഞാൻ ചിരിച്ചു.
ഓ മാഷല്ലാ മാഷല്ലാ. അങ്ങനെ ഞങ്ങള് ഇവിടെ എത്തി മാഷല്ലാ. ഞാൻ സത്യത്തിൽ നൗഷാദ് ബാഖവി ഉസ്താദിൻ്റെ പരിപാടി ഇതുവരെ പങ്കെടുത്തിട്ടില്ല. എന്നാലും ഇത് കേട്ടിട്ടുള്ള ഒരു എക്സ്പെക്റ്റേഷൻ ഉണ്ടായി. ശരിക്കും പറഞ്ഞാൽ മാഷാ അല്ലാ അതിനേക്കാൾ വിപുലമായ രീതിയിലുള്ള സൗകര്യങ്ങളാണ് ഇവിടെ ചെയ്തു വെച്ചിട്ടുള്ളത്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ഓരോരുത്തർക്കും, കാരണം ഇത് റൂഹി ഫിദ റൂഹിനെ മദീനയിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടി ആ ഒരു തലക്കെട്ടിലുള്ള ഒരു പ്രോഗ്രാം ആയതുകൊണ്ട് വല്ലാത്ത സന്തോഷം തോന്നുന്നുണ്ട്.
പെരുമ്പാവൂരിലെല്ലാം കണ്ണന്തറ ഭാഗത്തുമൊക്കെ സഹോദരികൾ സഹോദരന്മാരെത്തുകയുള്ളൂ. അപ്പൊ അതുകൊണ്ട് സ്ത്രീകളുടെ ഭാഗത്ത് കുറച്ച് തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്.
ഞാനിവിടുത്തെ എന്താ പറയുക ചെയ്തു വെച്ച സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു തരാം.
പുരുഷന്മാർ സ്ത്രീകളുടെ വലതുഭാഗത്ത് തട്ടി നിസ്കരിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവിടേക്ക് കുറച്ച് സ്ത്രീകളെ കൂടി ഇരുത്തിയിട്ട് ചിലപ്പോൾ ഈ ഓഡിറ്റോറിയത്തിനകത്ത് കസേര നമ്മളോട് ഞെരുക്കിയിട്ടിട്ടുള്ളതുകൊണ്ടാണ്.
അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ ഇങ്ങനെ പറയുന്നത് ഉണ്ടാക്കി പറയാണോ അല്ലേ എന്നുള്ളത്. കയറുമ്പോൾ ഇതിൻ്റെ എൻട്രൻസിൽ കയറുന്ന സമയത്ത് വന്ന ഓരോരുത്തർക്കും സംസം വെള്ളം, ഈത്തപ്പഴം, അതുപോലെ സുഗന്ധം, അത്തറും കൊടുത്തിട്ടാണ് കയറുക.
ഇൻഷാ അല്ലാഹ് ബുർദയുടെ ടീം ഇവിടെ എത്തിക്കഴിഞ്ഞു. അവര് വരുന്നതിന് മുമ്പ് അവര് ദീർഘദൂര യാത്ര കഴിഞ്ഞ് വരുന്നവരാണ്.
ആ നമ്മളെ കുറിച്ച് നമ്മളെ കുറിച്ചാണ് പറയുന്നുണ്ട്.
നാസിഫാണെങ്കിലും റൌഫ് ഉസ്താദാണെങ്കിലും യൂസഫ് അലി ഉസ്താദാണെങ്കിലും. അപ്പൊ അതുകൊണ്ട് അവർ എത്തിച്ചേരുന്നതിന് മുമ്പ് അവരുടെ ഒരു ചെറിയൊരു ജസ്റ്റ് ഒരു ചായ കൂടി, ഭക്ഷണം പോലും കഴിക്കാൻ സമയം അനുവദിക്ക അനുവദിക്കാത്തത് കൊണ്ട് ജസ്റ്റ് ഒരു ചായ കുടിച്ചിട്ട് വരും.
അയ്വാ, ഇതാണ് ഓഡിറ്റോറിയം കേട്ടോ. അയ്വാ അയ്വാ അയ്വാ,
ആ സമയത്ത് നമ്മുടെ പ്രിയങ്കരനായ യഹ്യ ബാഖവി ഉസ്താദ് അവർ ആലങ്കേരി ഉസ്താദിന്റെ പ്രിയപ്പെട്ട ശിഷ്യനാണ്.
ഇതാണ് ഓഡിറ്റോറിയം. മാഷാ അല്ലാ. നീ ഇങ്ങോട്ട് വരുമോ ശതാ?
നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ശബ്ദത്തിന്റെയും നസീഹത്തിന്റെയും ഉടമയാണ്.
നോക്കേ,
അള്ളാഹു അദ്ദേഹത്തെ അനുഗ്രഹിക്കട്ടെ.
വാവ്, എന്ത് രസമാണ് സ്ഥലം.
അദ്ദേഹത്തിലേക്ക് മൈക്ക് കൈമാറുക. യഹ്യ ബാഖവി നമ്മുടെ ഈ മീലാദ് കമ്മിറ്റിയുടെ പ്രവർത്തകനാണ്.
പൊളി പൊളി പൊളി. ചല് അതായത് റസൂലുള്ളാഹിന്റെ മദ്ഹ് പാടാന് ഇത്രയും വലിയൊരു അറേഞ്ച്മെന്റ്സ് ചെയ്യാന്ന് പറയുന്നത് അത് ഇന്നത്തെ കാലത്ത് ഭയങ്കര സംഭവം തന്നെയാണ്.
സ്നേഹസാഗരത്തിന്റെ റൂഹിലേക്ക് വേണ്ടി ഒരുപാട് ഖിദ്മത്തുകൾ ചെയ്ത വ്യക്തിയാണ്. അദ്ദേഹം സംസാരിക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഇങ്ങനെയുള്ള ധാരാളം പരിപാടികൾ ഇനിയും നടക്കട്ടെ ഇൻഷാ അല്ലാ.
എല്ലാവരും മൂന്ന് പ്രാ- ഏതാനും നിമിഷങ്ങൾക്കകം ബുർദാഇന്റെ മനോഹരമായ വരികളിലൂടെ നമ്മുടെ മനസ്സിനെ മദീനയിലേക്ക് അടുപ്പിക്കുമ്പോൾ പ്രവാചക പ്രേമത്തിന്റെ മധുരിമ പെയ്തിറങ്ങി ഈ സദസ്സ് നമ്മുടെ ഹൃദയത്തെ കോരിത്തരിപ്പിക്കുമ്പോൾ പ്രിയപ്പെട്ട നൗഷാദ് ബാഖവി ഉസ്താദിന്റെ നിഴൽ പോലെ നിത്യം എന്റെ കൂടെ പാടുവോ? എന്നാലൊരു തോഴൻ. പ്രിയപ്പെട്ടവരെ, നമുക്കതുകൊണ്ട് ഈ സദസ്സിൽ നിന്നും പ്രിയപ്പെട്ട നൗഷാദ് ബാഖവി ഉസ്താദിന്റെ ഭക്തിസാന്ദ്രമായ
നാണെന്റെ വരികൾ പുണ്യമദീനത്ത് പാടാൻ വിധിക്കുന്ന പെരുന്നാള്. ഒന്നാ മദീന കണ്ട് കണ്ണീർ കണങ്ങൾ കൊണ്ട് നൂറെ പുണരുന്ന മികനാള്. ഇന്നോളമെന്നിൽ വന്ന പാപം കരിച്ചിടുവാൻ ത്വാഹാവോടലറുന്ന സുഖനാള്. പൊന്നും കിനാവിലാണ്ട് മിന്നുന്ന വജ്ഹ് കണ്ട് ജന്നാത്തിലേറുന്ന സുഖനാള്. നബിയെ ഞാൻ മദീനയിൽ ഉണ്ട്, നദീമായ ഹൃദയവും കൊണ്ട് അരികത്തു വരാൻ പേടിയുണ്ട്. അലീമായ ഹളറത്ത് കണ്ട് മദീനത്തു പോയിടുവാൻ പൂതിയാ, മദീനത്തു പോയിടുവാൻ പൂതിയാ, മണിമുത്തിനിഷ്ടമായിടുമോ പേടിയാ, മഹബത്ത് നാവിൽ മാത്രം ബാക്കിയാ, മഹബത്ത് നാവിൽ മാത്രം ബാക്കിയാ, മരണത്തിൻ മുൻപേ വിളി വരില്ലേ ഹാദിയാ. ഇരുളാർന്ന ഹൃദയമൊന്ന് പ്രഭ തെളിഞ്ഞിടാൻ, ഇടറാതെ ഖൈറിൽ ജീവിതം ചോദിക്കുവാൻ, ഇതിഹാസ നബി ശൗഖിലും നലിഞ്ഞിടാൻ, ഈമാൻ പുണർന്ന് മൗത്തിന് യാചിക്കുവാൻ, മദീനത്ത് പോകുന്നോരേ ഞാനും പോരുന്നുണ്ടേ.
ഇതിലോട്ട് നീക്കൊക്കെ ഇടാം. വളരെ വൃത്തിയിൽ കസേര ഇട്ടിരിക്കുന്നത് കൊണ്ടാണ്. അതെല്ലാം സ്റ്റേജിൽ തന്നെ ഇരിക്കണം. കസേര കയ്യിലില്ലെങ്കിൽ പുറത്തുനിന്ന് പുറത്ത് കസേര സ്റ്റേജിൽ ഇടണം. ഇൻഷാ അല്ലാഹ് അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നമ്മുടെ പ്രിയങ്കരനായ അസീസ് കൽക്കോറം വയനാട്, ഞാൻ മജ്‌ലിസ് നിങ്ങൾക്കറിയാം, ഞാൻ നടത്തുന്ന പരിപാടികളെല്ലാം അങ്ങനെയാണ്. ഒരിക്കലും നിങ്ങളെ അലോസരപ്പെടുത്തുന്നൊന്നും ഉണ്ടാവില്ല. അപ്പോ ഇത് സിദ്ദീഖ് ഹാജിയാണ് മൊബൈൽ കൊടുക്കുന്നത്. തിരുവനന്തപുരം
നമ്മുടെ ഇടയിൽ നാണം കെടട്ടെ, ആഖിറത്തിന്റെ നാണം കെടൽ നിന്ന് രക്ഷപ്പെടുമല്ലോ. എന്റെ മുന്നിൽ പറഞ്ഞോട്ടെ, നിങ്ങളുടെ മുന്നിൽ അയാൾ മോശക്കാരനായിക്കോട്ടെ, കള്ളനായിക്കോട്ടെ, ഇപ്പൊ പറഞ്ഞിവിടെ തീരുമല്ലോ. ഇനി അയാൾ നല്ല മനുഷ്യനല്ലേ, ആഖിറത്തിൽ നാണം കെടണ്ടല്ലോ. ഇത് പറയാനല്ല നിങ്ങൾ നിൽക്കാൻ പോകുന്നത്.
പ്രത്യേകിച്ച് തർക്കം പറയാനൊന്നുമല്ല, ഇങ്ങനെ എനിക്കൊരു മഹാൻ തന്നതാണ്. ഞാൻ കുറെ കാലം ഉപയോഗിച്ചു. ഇപ്പൊ മദീനത്തെ കുറെ മുതൽ എനിക്ക് കിട്ടിയപ്പോൾ ഇത്രയും എനിക്ക് വേണ്ടി ഒരുപാട് ഇങ്ങനെ സ്നേഹസാഹിത്യം പറഞ്ഞ അദ്ദേഹം കാര്യം, പരസ്യം കുറിച്ച് പറഞ്ഞ കാര്യം ഒന്നും കൊടുക്കാനില്ല, പൈസ കൊടുത്താലൊന്നും വാങ്ങില്ല. അതുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇത് അള്ളാഹു അദ്ദേഹത്തിന് ആ ആ അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ.
പരിപാടി കഴിഞ്ഞ് ഞങ്ങൾ ഷബീർ ഉസ്താദിനെ എല്ലാവരും കൂട്ടിയിട്ട് ഫുഡ് കഴിക്കാൻ പോകുന്നു. നമ്മളെ കൂടെ കണ്ണൂരിലെ ഖൽഫാൻ ചേരുന്നു. പരിപാടി കഴിഞ്ഞു, അസാധ്യ പരിപാടി. എന്ത് പറയുന്നു?
അടിപൊളി പരിപാടി.
ഇവര് എറണാകുളത്തുള്ള കേട്ടോ. എറണാകുളത്ത് നമ്മളധികം നമ്മൾ ത്വാതങ്ങൾ ഷെയ്ൻ നമ്മളെല്ലാവരും ഒരുമിച്ച് വന്നാൽ ഞങ്ങളെ പിക്ക് ചെയ്യാനൊക്കെ വരില്ല. അധികം ഇവർ രണ്ടുപേരാ. ഇവരെ അളിയനാണ് ഇവർ, ഇവരെ പെങ്ങളെ ഭർത്താവാണ്. ഇവര് സത്യം പറഞ്ഞാൽ പെരുമ്പാവൂര് എന്ന് പറഞ്ഞ ഒരു എറണാകുളത്തിൻ്റെ ഒരു നഗരത്തിൽ ഇങ്ങനെ ഒരു പ്രോഗ്രാം കണ്ട് ശരിക്കും ഇവർ എക്സൈറ്റഡ് ആയിട്ടുണ്ടോ?
തീർച്ചയായും.
ഇല്ലേ?
തീർച്ചയായിട്ടും എക്സൈറ്റഡ്.
നല്ല റാഹത്തുള്ളൊരു പരിപാടി. അള്ളാഹു അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും നല്ല ഹൈറും സന്തോഷവും കൊടുക്കട്ടെ എന്ന് വീണ്ടും വീണ്ടും പ്രാർത്ഥിച്ചു പോകുന്നതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് അത്രയും നല്ലൊരു മജ്ലിസ് ഇനി ഒരുപാട് കാലം ഈ മജ്ലിസ് ഉണ്ടാകട്ടെ, അല്ലേ?
തീർച്ചയായും.
നല്ല അച്ചടക്കമുള്ള, അല്ലേ, നല്ല കോർഡിനേഷൻ എല്ലാം കൊണ്ടും.
നല്ല
അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മജ്ലിസ് ധാരാളം നമുക്ക് ആസ്വദിച്ച്, എന്താ പറയുക, ദുനിയാവിൻ്റെ ഒച്ചപ്പാടുകൾ മാത്രം അതിൽ മാത്രമായി പോവാണ്ട് കൂടുതൽ സമയം ഇങ്ങനെയുള്ള നല്ല വേദികൾ പങ്കെടുക്കാൻ അള്ളാഹു എനിക്കും നിങ്ങൾക്ക് എല്ലാവർക്കും തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും, ബൈ. ഇന്നലെ വ്ളോഗ് ഏകദേശം അവസാനിപ്പിച്ചതായിരുന്നു. പക്ഷേ ഇന്നലെ പ്രോഗ്രാം കഴിഞ്ഞ് വീഡിയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പരിപാടികളൊക്കെ ഫിനിഷ് ആയതിനു ശേഷം നൗഷാദ് ബാഖവി ഉസ്താദ് ഞങ്ങൾ ഉറങ്ങാൻ കിടന്നിരുന്ന റൂമിൻ്റെ അങ്ങോട്ട് വന്നു. മാഷാ അല്ലാ, എന്തെന്നില്ലാത്തൊരു പരിഗണന. സത്യം പറഞ്ഞാൽ അത്രയും ക്ഷീണിതനായി വലിയൊരു പരിപാടി കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്ത് കഴിഞ്ഞ് വീണ്ടും ഞങ്ങളടുത്ത് വന്ന് സന്തോഷം പറഞ്ഞ്, എന്താ പറയുക, ഉസ്താദിൻ്റെ സന്തോഷം ഞങ്ങൾ അങ്ങോട്ട് സന്തോഷം പങ്കുവെക്കുകയൊക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് ഉസ്താദ് നേരെ തിരുവനന്തപുരത്തേക്ക് പോയി. ഉസ്താദിൻ്റെ സ്നേഹസാഗരം എന്ന് പറഞ്ഞിട്ടുള്ള ഒരുപാട് പാവങ്ങൾക്ക് അത്താണിയാകുന്ന ഒരു സ്ഥാപനം, അവിടെ കാര്യമായൊരു പ്രോഗ്രാം എന്തായാലും പോകേണ്ടതുണ്ട്. ഉസ്താദ് അപ്പം തന്നെ തിരുവനന്തപുരത്തേക്ക് പോവുകയും അങ്ങനെ ഞങ്ങൾ ഉറങ്ങി എഴുന്നേറ്റ സമയത്ത് കറക്റ്റ് ആ ഉസ്താദ് ഫോണിൽ വിളിക്കുകയും എന്തായി ഭക്ഷണം കഴിച്ചോ, എങ്ങനെയാണ് പോകുന്നതെന്നൊക്കെ ചോദിച്ചത്. അതായത് ഞങ്ങൾക്ക് എറണാകുളത്ത് തന്നെ ഇന്ന് പരിപാടി, അപ്പോൾ പോകുന്ന ഇതെങ്ങനെയാണെന്നൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ട് വിളിച്ചതാണ്. വിളിച്ച് ഞങ്ങളെ പ്രിയപ്പെട്ട രണ്ട് ഇക്കാക്കന്മാർ ഉസ്താദ് ആക്കി തന്നതാണ്. ഞങ്ങളെ കറക്റ്റ് വിളിക്കുകയും ഇങ്ങോട്ട് എത്തുകയും ഞങ്ങളെ എറണാകുളത്തേക്ക് ആക്കുകയും ചെയ്തു. പേരെങ്ങനെയാണ് രണ്ടാളെ?
എൻ്റെ ഒരു ഫാസി, എൻ്റെ ഒരു അഷ്റഫ്.
ഫാസി. ഇവർ രണ്ടാളും കൃത്യസമയത്ത് ഉസ്താദിൻ്റെ ആ ഒരു എന്താ പറയുക കൃത്യസമയത്ത് ഇടപെടൽ കാരണം ഞങ്ങൾ എന്താ പറയുക എറണാകുളത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പറയാതെ വയ്യ, ഇവർ പെരുമ്പാവൂർക്കാരാണ് സത്യത്തിൽ. ഞാൻ ആദ്യത്തിൽ പറഞ്ഞതുപോലെ പെരുമ്പാവൂരിൻ്റെ ചരിത്രത്തിൽ ഇങ്ങനെ ഒരു സുന്ദരമായ ഞാൻ അങ്ങനെ പറയാൻ ഒരു കാരണം വെച്ചാൽ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്തതിനേക്കാൾ, അവരായാലും നമ്മളായാലും വന്നവരായാലും എക്സ്പെക്റ്റ് ചെയ്തതിനേക്കാൾ നൗഷാദ് ബാഖവി ഉസ്താദിൻ്റെ റീൽസ് കണ്ടാൽ മനസ്സിലാവും ഉസ്താദ് അത്രമാത്രം ഈ പരിപാടി ഹൈലൈറ്റ് ചെയ്ത് പറഞ്ഞിട്ടുള്ളത്. റൂഹി ഫിദ വെറൊരു പരിപാടിയല്ല, അതിങ്ങനെയൊക്കെയാണ് എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഞാനും ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക ഇത്രമാത്രമൊക്കെ സംഭവമായിരിക്കുമോ എന്ന് ചിന്തിച്ചിരുന്നു. ആസ് എ ഇത് ഇതിനെക്കുറിച്ചിട്ട് ഒരു ധാരണ ഇല്ലാത്ത ഒരാളെന്നോണം. പക്ഷേ ഉസ്താദ് പറഞ്ഞതിനേക്കാൾ ഉഷാറായിട്ട് പ്രോഗ്രാം അവിടെ ഓർഗനൈസ് ചെയ്തു എന്നുള്ളത് എന്താ പറയുക ഉസ്താദിൻ്റെ കൂടെയുള്ള നമ്മളെ കൂടെയുള്ള പെരുമ്പാവൂർക്കാരടക്കമുള്ള എല്ലാവർക്കും എന്താ പറയുക അഭിമാനിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. അത്രമാത്രം അടിപൊളി ഓർഗനൈസേഷൻ ആയിരുന്നു. ഒരാൾക്കും വന്ന ഒരാൾക്കും എന്താ പറയുക മനസ്സ് സന്തോഷിക്കാതെ ഹൃദയം തൊട്ട് സന്തോഷിക്കാതെ ഒരാളും പോയിട്ടുണ്ടാവില്ല. അതുകൊണ്ട് ആത്മാർത്ഥമായിട്ട് വീണ്ടും പ്രാർത്ഥിക്കുന്നു, ഇനിയും ധാരാളം ഖിയാമത്ത് നാൾ വരെ ഇങ്ങനെ റൂഹി ഫിദ ധാരാളം മനസ്സകങ്ങളിലേക്ക് നിറച്ചു കൊടുക്കാൻ അതിനുള്ള വഴികൾ ഇനിയും ഒരുങ്ങട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ച് തൽക്കാലം നിർത്തുന്നു. അസ്സലാമു അലൈക്കും.